വരാനിരിക്കുന്ന ഏഷ്യ കപ്പിൽ Team India ജേഴ്സി സ്പോൺസർമാർ ഇല്ലാതെയാണ് കളത്തിലിറങ്ങാൻ സാധ്യതയെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട്. 2027-ൽ വരാനിരിക്കുന്ന ഏകദിന ലോകകപ്പ് വരെയുള്ള ദീർഘകാല സ്പോൺസർമാരുടെ കരാറിനാണ് Bcci നിലവിൽ ശ്രമിക്കുന്നത്. നേരത്തെ ഇന്ത്യയുടെ ജേഴ്സി സ്പോൺസർ ഓൺലൈൻ ബെറ്റിംഗ് ബ്രാൻഡായ ഡ്രീം ഇലവൻ ആയിരുന്നു. എന്നാൽ സർക്കാർ Online Game Promotion and Regulation Act പാസാക്കിയതിനു ശേഷം കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. ഇതോടെ ഡ്രീം ഇലവൻ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡുമായുള്ള പങ്കാളിത്തം അവസാനിപ്പിക്കുകയായിരുന്നു. ഇതോടെ Bcci ഇടക്കാല പ്രസിഡന്റ് രാജീവ് ശുക്ല ഓഗസ്റ്റ് 28-ന് അടിയന്തര യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ പുതിയൊരു സ്പോൺസറെ നിയമിക്കാനുള്ള സാധ്യത ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നുവെന്നും എന്നാൽ സെപ്റ്റംബർ 9-ന് ടൂർണമെന്റ് ആരംഭിക്കുന്നതിനാൽ സമയപരിമിതിക്കുള്ളിൽ സ്പോൺസർമാരെ കിട്ടാൻ സാധ്യത കുറവാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ ഡ്രീം ഇലവനുമായുള്ള സ്പോൺസർഷിപ്പ് അവസാനിപ്പിച്ചതായി Bcci സെക്രട്ടറി ദേവ്ജിത്ത് സൈക്കിയ പറഞ്ഞിരുന്നു.